തൻ്റെ ജീവിതമാർഗമായ autorickshaw കത്തിച്ച വിഷയത്തിൽ സിപിഎമ്മിനെതിരെ നിരന്തരം പോരാടിയ ദളിത് യുവതിയായ ചിത്രലേഖ അന്തരിച്ചു. അവർക്ക് 48 വയസ്സായിരുന്നു. ഏറെക്കാലമായി ക്യാൻസർ ബാധിച്ച് അവർ ചികിത്സയിലുമായിരുന്നു. ദളിത് പീഡനത്തിനെതിരെ ദേശീയ മാധ്യമങ്ങളുടെ വരെ ശ്രദ്ധയാകർഷിച്ച ഒറ്റയാൾ പോരാട്ടമാണ് ചിത്രലേഖ കേരളത്തിൽ നടത്തിയത്. ജീവിതത്തിൻ്റെ അവസാനം വരെ autorickshaw ഓടിച്ച് ജീവിക്കണമെന്ന ആഗ്രഹം ബാക്കിയാക്കിയാണ് ചിത്രലേഖ ഇപ്പോൾ യാത്ര പറയുന്നത്. 6 മാസം മുമ്പ് ആം ആദ്മി സംസ്ഥാന നേതൃത്വത്തിൻ്റെ സഹായത്തോടെ കണ്ണൂർ കോർപ്പറേഷൻ പരിധിയിൽ ഓടിക്കാൻ ഒരു പുതിയ autorickshaw വാങ്ങിയെങ്കിലും പെർമിറ്റ് കിട്ടാത്തതിനാൽ അതിനും കഴിഞ്ഞില്ല. വിശപ്പടക്കാനും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാനും വ്യവസ്ഥിതിയോടും രാഷ്ട്രീയ പാർട്ടികളോടും നിരന്തരമായി പോരാടേണ്ടി വന്ന ഒരു സ്ത്രീയാണ് ചിത്രലേഖ. പയ്യന്നൂർ എടാട്ട് സ്വദേശിനിയായ ചിത്രലേഖ അവസാന ശ്വാസം വരെ തൻ്റെ തൊഴിൽ സ്വാതന്ത്ര്യത്തിനായി പോരാടിയതിനു ശേഷമാണ് മരണത്തിന് കീഴടങ്ങിയത്. ഇന്ന് പുലർച്ചെ 3 മണിക്കായിരുന്നു അന്ത്യം. 2 മാസം മുൻപാണ് താൻ അർബുദ രോഗബാധിതയാണെന്ന് ചിത്രലേഖ തിരിച്ചറിയുന്നത്. ഈ മാരക രോഗം വരിഞ്ഞ് മുറുക്കുമ്പോഴും എങ്ങനെയെങ്കിലും ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ഒരു നിശ്ചയദാർഢ്യത്തിലായിരുന്നു ചിത്രലേഖ. അസുഖമെല്ലാം മാറി ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയുമെന്ന് തന്നെ അവർ അവസാനം വരെ പ്രതീക്ഷിച്ചിരുന്നു. ആദ്യം പയ്യന്നൂർ എടാട്ടിലും പിന്നീട് കാട്ടാമ്പള്ളിയിലും autorickshaw ഓടിക്കുന്നതിനിടെ CITU പ്രവർത്തകരുമായുള്ള പ്രശ്നങ്ങളെ തുടർന്ന് മാധ്യമങ്ങളിൽ ശ്രദ്ധിക്കപ്പെട്ട വ്യക്തിയാണ് ചിത്രലേഖ. ദളിത് യുവതിയായിരുന്നതിൻ്റെ പേരിൽ തനിക്കെതിരെ നടക്കുന്ന വിവേചനത്തിനും തൊഴിൽ നിഷേധത്തിനും എതിരെയുള്ള അഭിപ്രായ വ്യത്യാസം തുറന്നടിച്ച് പ്രകടിപ്പിക്കുന്ന ഒരു പ്രകൃതമായിരുന്നു ചിത്രലേഖയുടേത്. അതുകൊണ്ട് തന്നെ പരിഹാസങ്ങളും പലപ്പോഴായി നിരവധി ആക്രമണങ്ങളും അവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. 2004 മുതലാണ് പയ്യന്നൂർ എടാട്ട് ഓട്ടോ സ്റ്റാൻഡിൽ ജോലി ചെയ്യുന്നതിനിടെ CITU പ്രവർത്തകരും ചിത്രലേഖയും തമ്മിലുള്ള തർക്കങ്ങൾ ആരംഭിക്കുന്നത്. 2005-ലും 2023-ലും ചിത്രലേഖയുടെ ഓട്ടോറിക്ഷയ്ക്ക് തീവെക്കുകയും ചെയ്തിരുന്നു. ഏറ്റവും ഒടുവിൽ കാട്ടാമ്പള്ളിയിലേക്ക് മാറി താമസിച്ചപ്പോഴും വീട്ടിൽ നിർത്തിയിട്ട autorickshaw കത്തിച്ചു കളഞ്ഞു. എന്നാൽ ഇതുകൊണ്ടൊന്നും ചിത്രലേഖ കീഴടങ്ങാൻ തയ്യാറായിരുന്നില്ല. CPM-നും CITUവിനും എതിരെ നിരന്തരം വിമർശനങ്ങൾ ഉന്നയിച്ച് ചിത്രലേഖ തൻ്റെ പോരാട്ടം തുടർന്നുകൊണ്ടേയിരുന്നു. autorickshaw കത്തിച്ച 2 സംഭവങ്ങൾക്ക് പിന്നിലും CITU CPM പ്രവർത്തകരാണെന്നാണ് ചിത്രലേഖയുടെ ആരോപണം. ജീവിക്കാൻ അനുവദിക്കണം എന്നാവശ്യപ്പെട്ട് കളക്ടറേറ്റിന് മുന്നിൽ ഇവരും കുടുംബവും സമരവും നടത്തിയിരുന്നു. പാൻക്രിയാസ്, കരൾ എന്നിവിടങ്ങളിലാണ് ചിത്രലേഖയ്ക്ക് രോഗബാധ ഉണ്ടായത്. ചികിത്സയുടെ ഭാഗമായി 3 സൈക്കിൾ കീമോയാണ് ഡോക്ടർമാർ ഇവർക്ക് നിർദ്ദേശിച്ചിരുന്നത്. ഇതിനൊക്കെ വേണ്ടുന്ന പണം എവിടെ നിന്ന് ലഭ്യമാക്കുമെന്ന ആശങ്കയിലായിരുന്നു ചിത്രലേഖയും ഭർത്താവും. പിന്നീട് പ്രത്യേക ബാങ്ക് അക്കൗണ്ട് തുറന്ന് അതിലൂടെ ചികിത്സാ സഹായം ശേഖരിച്ചു വരുന്നതിനിടെയാണ് 2 ചെറിയ കുട്ടികളെയും ഭർത്താവിനെയും അനാഥമാക്കി അവർ വിട പറയുന്നത്. 2016-ലെ തെരഞ്ഞെടുപ്പിൽ BSPയുടെ സ്ഥാനാർത്ഥിയായി ചിത്രലേഖ മത്സരിക്കുകയും ചെയ്തിരുന്നു. ചില പ്രദേശങ്ങളിൽ നിലനിൽക്കുന്ന ഇടതുപക്ഷ രാഷ്ട്രീയത്തിലെ ജാതി വിവേചനത്തെ തുറന്നു കാട്ടിയ ചിത്രലേഖ 2004 മുതൽ CPM പ്രവർത്തകരുടെ കണ്ണിലെ കരടായിരുന്നു. തർക്കങ്ങളില്ലാത്ത, രാഷ്ട്രീയമില്ലാത്ത, സ്പർദ്ധകളില്ലാത്ത ഒരു ലോകത്തേക്ക് ചിത്രലേഖ യാത്രയാവുകയാണ്. ഒരു തരത്തിൽ അവർക്കതൊരു മോചനം കൂടിയാണ്. തന്നെ കാർന്നു തിന്നുന്ന ക്യാൻസറിൽ നിന്നും എല്ലായ്പ്പോഴും എതിർപ്പുകൾ മാത്രം തന്നിട്ടുള്ള ഒരു സമൂഹത്തിൽ നിന്നുമുള്ള ഒരു രക്ഷപ്പെടൽ കൂടിയാണത്.